ഒരു കോളർ ലൈനിലുണ്ട്, ആരാണെന്ന് നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പീസ് റേഡിയോ al ijaba ലൈവ് പ്രോഗ്രാമിൽ സ്വാഗതം.
എനിക്ക് അറിയേണ്ടത്,
ആ, ചോദിച്ചോളൂ.
നമ്മൾ പിന്നെ സാധാരണ കസേരയിലോ സ്റ്റൂളിലോ ഒക്കെ ഇരുന്ന് ഇമാമും ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ കസേരന്റെ മുന്നിലെ കാല് അല്ല, മുന്നിലെ കാലല്ല, പിന്നിലെ കാല് സെഫിന് കണക്കാക്കിയിട്ടുണ്ട് നമസ്കരിക്കല്. പക്ഷെ ചില ആളുകള് അത്തഹിയ്യാത്തിൽ മാത്രമേ കസേര ഉപയോഗിക്കണുള്ളൂ. അപ്പൊ അവർക്ക് സാധാരണഗതിയിൽ സുജൂദ് ചെയ്യാനുള്ള സ്ഥലം അങ്ങനെ കസേര ഇട്ടാലും മുന്നിലുണ്ടാവില്ല. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ കസേരന്റെ കാല് പുറകിലോട്ട് വലിച്ചു, ബാക്കിലെ കാല് സ്റ്റെപ്പിന് കണക്കാക്കി മുന്നിലെ കാല് വരത്തക്ക രീതിയിൽ ചെയ്യും. ഇങ്ങനെ വരുമ്പം അതിന്റെ പിന്നിലുള്ള സ്റ്റെപ്പില് നേരെ പിന്നിൽ നിൽക്കേണ്ട ആൾക്ക് നിന്ന് സുജൂദ് ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ അവിടെ ആ ഗ്യാപ്പ് വരുന്നുണ്ട്. അങ്ങനെ ചില ആൾക്കാർ ചെയ്യുന്നു. അപ്പൊ അവരോട് പറയുമ്പോ അവർ പറയണത് സുജൂദ് ചെയ്യാനുള്ള സ്ഥലം മുന്നിലില്ല, അതുകൊണ്ടാണെന്ന്. അപ്പൊ ഇതിന്റെ ഒരു വിധി എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ പൊതുവെ പല പള്ളികളിലുമുള്ള ഒരു തർക്ക വിഷയം കൂടിയാണ് ഇത്. മാത്രമല്ല ഒരു ആധുനിക വിഷയം കൂടിയാണ്. മനസ്സിലാക്കിയിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇരുന്ന് നമസ്കരിക്കുന്ന ആളുകൾ ഇങ്ങനെ ഒരു കസേരയിട്ട് ഇരുന്നുള്ള ഒരു സമ്പ്രദായം മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് നമസ്കരിച്ച് യാത്ര പോകുമ്പോൾ വാഹനപ്പുറത്ത് ഇരുന്ന് നമസ്കരിച്ചിരുന്നു. അതേപോലെ തന്നെ രാത്രികാല നമസ്കാരങ്ങൾ ഇരുന്ന് നമസ്കരിച്ചിരുന്നു. അവിടെ ഇരിക്കൽ ഒന്നുകിൽ മുത്തറബ്യ ചമ്രം പടിഞ്ഞ് ഇരിക്കുകയോ അല്ലെങ്കിൽ നമസ്കാരത്തിൽ തശഹുദിന് ഇരിക്കുന്ന പോലെ ഇരിക്കുകയാണ് ചെയ്യാറുണ്ടായത്. ഈ വിഷയം ആധുനികമായ ഈ വിഷയം പല പണ്ഡിതന്മാരും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, അവർ പറഞ്ഞതിൻ്റെ ചുരുക്കം, നമസ്കാരത്തിൻ്റെ റുക്കിനാണ് കഴിവുള്ളവൻ നിൽക്കുക എന്നത്. വഖൂമു ലില്ലാഹി ഖാനിത്തീൻ, നിങ്ങൾ അടങ്ങിയൊതുങ്ങി അള്ളാഹുവിന് നമസ്കരിക്കുക എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വല്ലി ഖായിമ, നീ നിന്ന് നമസ്കരിക്കുക. അതിനാൽ നമസ്കാരം നിന്ന്, ഫർള് നമസ്കാരങ്ങൾ നിന്ന് നമസ്കരിക്കൽ നിർബന്ധമാണ്. നമസ്കാരത്തിൻ്റെ ഒരു റുക്കിനാണ്. നിന്ന് നമസ്കരിക്കാൻ കഴിയുന്ന ഒരാൾ ഇരുന്ന് നമസ്കരിച്ചാൽ അവൻ്റെ നമസ്കാരം സ്വീകാര്യോഗ്യമാകുകയില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കും വലിയ തകരാറൊന്നുമില്ലാത്ത ആളുകൾ അവർ ഇരുന്ന് നമസ്കരിക്കാറുണ്ട്. ആ ശീലം അവർ മാറ്റണം.
ഇനി തുടക്കം മുതൽ തന്നെ ഇരുന്നാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഇരുന്നല്ലാതെ ഒരിക്കലും നമസ്കരിക്കാൻ കഴിയില്ല എങ്കിൽ സാധാരണ സഫിൽ ആളുകൾ എങ്ങനെയാണോ നിൽക്കാറുള്ളത് അതേപോലെ കസേര വെക്കുക എന്ന് പറഞ്ഞാൽ കസേരയുടെ പിൻകാല് സഫിന് കണക്കാക്കി വെക്കുക. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായും ഇരിക്കുമ്പോൾ അല്പം മുന്നിലേക്ക് കയറി ഇരുന്നു കൊണ്ടായിരിക്കും നമസ്കരിക്കുക. ആളുകളുടെ കഅബ് അഥവാ മടമ്പും കസേരയുടെ പിൻഭാഗവും ലെവലായിരിക്കുക എന്നർത്ഥം. ഇത് ഒരു പ്രശ്നമായി തോന്നുന്നില്ല. എന്നാൽ പ്രശ്നം വരുന്നത് തുടക്കം നിന്നുകൊണ്ടായിരിക്കും, അദ്ദേഹത്തിനൊരു പക്ഷേ സുജൂദായിരിക്കും പ്രശ്നം, അല്ലെങ്കിൽ തശഹുദും ഇരുത്തവുമായിരിക്കും പ്രശ്നം. അങ്ങനെയുള്ള വേളയിൽ അവർ നമസ്കരിക്കുമ്പോൾ സഫിൽ എങ്ങനെയാണോ മഅ്മൂമിങ്ങൾ നിൽക്കുന്നത് അതേ രൂപത്തിൽ മഅ്മൂമിങ്ങൾ നിൽക്കുക. അപ്പോൾ സ്വാഭാവികമായും കസേര അല്പം പിന്നിലായിരിക്കും. അതിനെക്കുറിച്ചാണ് ചോദ്യകർത്താവ് ഇവിടെ സൂചിപ്പിച്ചത്. അത് പിന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് ഒരു പ്രയാസകരമായി തീരും എന്നുള്ളത്. ഇപ്പം ഇനി നോക്കുക, ഈ നിൽക്കുന്ന ആൾ അദ്ദേഹം കസേര അല്പം മുന്നോട്ടിട്ടു, മറ്റു മഅ്മൂമിങ്ങളുടെ സഫിനനുസരിച്ച് അദ്ദേഹം കസേര വെക്കുകയാണ് എങ്കിൽ ഈ നിൽക്കുന്ന വ്യക്തി സഫിൽ നിന്നും അല്പമല്ല കുറച്ചധികം മുമ്പിലായിരിക്കും. ഇസ്ലാമിൽ വളരെ കർശനമായ ഒരു നിലപാടാണ് സഫ് ക്രമീകരിക്കുക എന്നുള്ളത്. സഫ് ശരിയാകണം. ഇസ്തവു ഇസ്തഖീമു എന്നൊക്കെ പറയാറുണ്ടല്ലോ, സഫ് ക്രമീകരിക്കണം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വാഭാവികമായും അവിടെ സഫിൽ മുന്നിൽ വരുന്നു ഈ വ്യക്തി. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ അദ്ദേഹം പിന്നിലേക്ക് കസേര ഇടുകയാണ് എങ്കിൽ, അഥവാ അദ്ദേഹം ഇടുന്നത് നിൽക്കുമ്പോൾ അദ്ദേഹം സാധാരണ സഫിലാകുമ്പോൾ സ്വാഭാവികമായും കസേര അല്പം പിന്നിലാണ്. സുജൂദിൻ്റെയോ അല്ലെങ്കിൽ തശഹുദിൻ്റെയോ വേളയിൽ അദ്ദേഹം സഫിൽ ഇരിക്കുന്നു, പക്ഷേ പിന്നിലുള്ള ആൾക്ക് ഒരു പക്ഷേ പ്രയാസമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിന് ഒരു പരിഹാരം അവർ സ്വയം കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. ചില ആളുകൾ പരിഹാരമായി പറയാറുള്ളത് ഇരുന്ന് നമസ്കരിക്കുന്ന ആളുകളൊക്കെ പള്ളിയുടെ ഏറ്റവും ബാക്കിൽ പോയി ഇരിക്കുക എന്നാണ്. അതേതായാലും ശരിയായ ഒരു ഏർപ്പാടല്ല. കാരണം സഫ് ക്രമീകരിച്ചുകൊണ്ടായിരിക്കണം നിൽക്കേണ്ടത്. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ സഫിൽ സ്ഥലമുണ്ടായിട്ടും അവിടെയൊന്നും ഇരിക്കാതെ ഇവരെ ബാക്കിലേക്ക് ആട്ടിവിടുക എന്ന് പറയുന്നത് ഒരു ശരിയായ നിലപാട് അല്ല. എന്നാൽ പരിഹരിക്കാവുന്നൊരു മാർഗം ഒന്നുകിൽ ആ സഫ് പൂർത്തീകരിക്കുന്ന രൂപത്തിലാണ് രണ്ട് സൈഡിലും ഇട്ട് കഴിഞ്ഞാലോ, അല്ലെങ്കിൽ പിന്നിലുള്ള ആളുകൾക്ക് സുജൂദ് ചെയ്യാൻ സൗകര്യത്തിലുള്ള കസേരകളോ മറ്റോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും എന്നാണ് മനസ്സിലാകുന്നത്. രണ്ട് വിഷയവും വരുന്നുണ്ട്.
ഇദ്ദേഹം ഒന്നുകിൽ സഫിൻ്റെ മുന്നിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ പിന്നിലുള്ള ആളുകൾക്ക് സുജൂദ് ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ സഫിൽ വിടവ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അവർ സ്വയം കണ്ടറിഞ്ഞ് എന്തെങ്കിലും പരിഹാരങ്ങൾ ഉണ്ടാക്കിയാണ് വേണ്ടത്. പണ്ഡിതന്മാർ ആ വിഷയത്തിൽ പറഞ്ഞത് ഞാൻ അവസാനം സൂചിപ്പിച്ച പോലെ കസേര അല്പം പിന്നിലേക്ക് ഇടുക, ആളുകൾക്ക് പ്രയാസം ഇല്ലാതിരിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക എന്നതാണ്. അള്ളാഹു തആല ആലം.
ഉത്തരം വ്യക്തമായല്ലോ?
ആ, വ്യക്തമായി.
ഓക്കെ.